ആണവായുധ പരീക്ഷണങ്ങൾ ഉടൻ പുനരാരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ച് U S president Donald Trump. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ അമേരിക്ക സ്വമേധയാ നിലനിർത്തിയിരുന്ന ആണവ പരീക്ഷണ മൊറട്ടോറിയം അവസാനിപ്പിച്ചുകൊണ്ടാണ് ഈ അമ്പരപ്പിക്കുന്ന നയപരമായ മാറ്റം. റഷ്യയുടെയും ചൈനയുടെയും വികസിച്ചുകൊണ്ടിരിക്കുന്ന ആണവ പദ്ധതികളുമായി ഒപ്പമെത്തേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ തീരുമാനത്തിന് പിന്നിലെന്ന് ട്രംപ് പറഞ്ഞു. ഈ രണ്ട് രാജ്യങ്ങളും പരീക്ഷണശേഷി വർദ്ധിപ്പിക്കുമ്പോൾ യു എസ് കയ്യും കെട്ടി നോക്കി നിന്നുവെന്നും ട്രംപ് കുറ്റപ്പെടുത്തുന്നു. ട്രൂത്ത് സോഷ്യലിൽ പോസ്റ്റ് ചെയ്ത ഒരു കുറിപ്പിലാണ് ട്രംപ് തന്റെ തീരുമാനം അറിയിച്ചത്. മറ്റേതൊരു രാജ്യത്തെക്കാളും കൂടുതൽ ആണവായുധങ്ങൾ യു എസിനുണ്ട്. റഷ്യ രണ്ടാമതാണ്. ചൈന വളരെ പിന്നിലാണെങ്കിലും അഞ്ച് വർഷത്തിനുള്ളിൽ ഒപ്പമെത്തുമെന്നാണ് ട്രംപ് പറഞ്ഞത്. മറ്റ് രാജ്യങ്ങളുടെ പരീക്ഷണ പരിപാടികൾ കാരണം തുല്യമായ അടിസ്ഥാനത്തിൽ നമ്മുടെ ആണവായുധങ്ങൾ പരീക്ഷിക്കാൻ ഡിപ്പാർട്ട്മെന്റ് ഓഫ് വാറിന് ട്രംപ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ പ്രക്രിയ ഉടൻ ആരംഭിക്കും. തന്റെ ആദ്യ ഭരണകാലത്ത് അമേരിക്കയുടെ ആണവായുധ ശേഖരത്തിൽ നടത്തിയ പൂർണ്ണമായ നവീകരണത്തിന്റെയും പുനരുദ്ധാരണത്തിന്റെയും ക്രെഡിറ്റും ട്രംപ് അവകാശപ്പെട്ടു. ആണവായുധങ്ങളുടെ വിനാശകരമായ ശക്തി കാരണം ഇത് ചെയ്യാൻ എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല, പക്ഷേ മറ്റ് വഴികളില്ല എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ഈ പ്രഖ്യാപനം മുപ്പത് വർഷത്തിലേറെയായി യു എസ് ആസൂത്രണം ചെയ്ത ആദ്യത്തെ തത്സമയ ആണവ പരീക്ഷണമായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ആണവ സ്ഫോടനങ്ങളിൽ സ്വമേധയാലുള്ള മൊറട്ടോറിയം പാലിച്ചുകൊണ്ട് ആയുധപ്പുരയുടെ സുരക്ഷയും വിശ്വാസ്യതയും നിലനിർത്താൻ വാഷിംഗ്ടൺ കമ്പ്യൂട്ടർ സിമുലേഷനുകളെയും സബ് ക്രിട്ടിക്കൽ പരീക്ഷണങ്ങളെയുമാണ് ആശ്രയിച്ചിരുന്നത്. ഈ നിർദ്ദേശം നടപ്പിലാക്കുകയാണെങ്കിൽ ഇത് ആഗോള ആയുധ നിയന്ത്രണ ശ്രമങ്ങളെ അസ്ഥിരപ്പെടുത്താനും ആണവ എതിരാളികളുമായുള്ള യു എസ് ബന്ധം കൂടുതൽ വഷളാക്കാനും സാധ്യതയുണ്ട്. ആണവ മത്സരങ്ങൾ വർദ്ധിക്കുന്നതിനിടയിലാണ് ട്രംപിന്റെ ഈ പ്രഖ്യാപനമെന്നതും പ്രത്യേകതയാണ്. റഷ്യ അടുത്തിടെ പ്രധാന ആയുധ നിയന്ത്രണ കരാറുകളിൽ നിന്ന് പിന്മാറുകയും തങ്ങളുടെ നൂതന ആണവശേഷികൾ പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ മാസം പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ റഷ്യയുടെ ആണവശക്തിയുള്ള സൂപ്പർ ടോർപിഡോയുടെ വിജയകരമായ പരീക്ഷണം പ്രഖ്യാപിച്ചിരുന്നു. ഇതേ തുടർന്ന് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് ആണവ ക്രൂയിസ് മിസൈൽ പരീക്ഷിക്കുകയും തന്ത്രപരമായ സേനയുമായി ബന്ധപ്പെട്ട വിക്ഷേപണ അഭ്യാസങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. അതേസമയം ചൈനയും ആയുധങ്ങളുടെ നവീകരണം അതിവേഗം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അഞ്ചു വർഷത്തിനുള്ളിൽ ചൈനയ്ക്ക് യു എസിനും റഷ്യയ്ക്കും തുല്യമായ ആണവശേഷിയിലെത്താൻ കഴിയുമെന്നാണ് യു എസ് ഇന്റലിജൻസ് വിലയിരുത്തലുകൾ നൽകുന്ന മുന്നറിയിപ്പ്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി ദക്ഷിണ കൊറിയയിലെ ബുസാനിൽ വെച്ച് കൂടിക്കാഴ്ച നിശ്ചയിച്ചിരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപാണ് ട്രംപിന്റെ ഈ പ്രഖ്യാപനം വന്നതെന്നത് ഈ നീക്കത്തിന്റെ തന്ത്രപരമായ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. പെന്റഗൺ ഇതുവരെ ഔദ്യോഗിക പ്രസ്താവനയൊന്നും പുറത്തിറക്കിയിട്ടില്ല എങ്കിലും പരീക്ഷണ സ്ഥലങ്ങളെയും സമയക്രമങ്ങളെയും കുറിച്ച് പ്രതിരോധ ഉദ്യോഗസ്ഥർ ഉടനെ മാധ്യമങ്ങളെ അറിയിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. യുക്രൈനിലെ സൈനിക നടപടിയെ ചൊല്ലിയും എണ്ണ വിൽപ്പനയെ ചൊല്ലിയും പാശ്ചാത്യ ശക്തികളുമായി ഇടഞ്ഞു നിൽക്കവെ പുതിയ ആണവ മിസൈൽ പരീക്ഷിച്ചിരിക്കുകയാണ് റഷ്യ. പതിനാലായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ബ്യൂവറസ്റ്റിക് മിസൈലാണ് റഷ്യ വിജയകരമായി പരീക്ഷിച്ചത്.
ലോകത്ത് മറ്റാർക്കുമില്ലാത്ത ആയുധമാണിതെന്നാണ് പുടിൻ പറഞ്ഞത്. ഇതിലൂടെ പാശ്ചാത്യ സമ്മർദ്ദങ്ങൾക്ക് മുന്നിൽ തല കുനിക്കില്ലെന്ന വ്യക്തമായ സന്ദേശമാണ് റഷ്യ നൽകുന്നതെന്നാണ് വിലയിരുത്തലുകൾ. യുക്രൈൻ യുദ്ധത്തിൽ വെടിനിർത്തൽ സാധ്യമാക്കുന്നതിനായി യു എസ് റഷ്യയ്ക്കുമേൽ സമ്മർദ്ദം ചെലുത്തുകയാണ്. യുക്രൈനിലെ സംഘർഷം അവസാനിപ്പിക്കാൻ റഷ്യ തയ്യാറായില്ലെങ്കിൽ യുദ്ധത്തിന്റെ ഗതി മാറ്റാൻ ശേഷിയുള്ള ദീർഘദൂര ടോമഹോക്ക് മിസൈലുകൾ യുക്രൈന് കൈമാറുമെന്ന് U S president Donald Trump നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനുള്ള മറുപടി കൂടിയായാണ് വാഷിംഗ്ടൺ ഉൾപ്പെടെ ആക്രമണ പരിധിയിൽ വരുന്ന ആണവ മിസൈൽ റഷ്യ ഇപ്പോൾ പരീക്ഷിച്ചിരിക്കുന്നത്. News desk Keralakaumudi.